Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ബിന്നി മരണ വീട്ടിൽ നിന്ന് ചിരിച്ചുകൊണ്ട് ഇറങ്ങി വന്നു പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ബിന്നി ബിഗ് ബോസിൽ പോണതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ബിന്നിക്ക് കുറച്ച് ഫേമസ് ആവണം, എന്നാലാണ് കുറച്ച് ഫിലിംസൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ബിഗ് ബോസിൽ പോണത് തന്നെ അതിന് വേണ്ടിയിട്ടാണ്, നാലാൾ അറിയണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് പറഞ്ഞു. എന്തായാലും നമ്മൾ പറയില്ലേ, വൈദ്യൻ കൽപ്പിച്ചതും പാല് ദൈവം ഇച്ഛിച്ചതും പാലേ പറഞ്ഞ പോലെ ബിന്നി എന്തായാലും ഫേമസ് ആയി. പക്ഷെ എന്താ വെച്ചാൽ നെഗറ്റീവ് ഇമേജാണ്. പക്ഷെ ബിന്നിക്ക് അതൊന്നും കുഴപ്പമില്ല, നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല, പോസിറ്റീവ് ആയാലും കുഴപ്പമില്ല, ഫേമസ് ആയാൽ മതി. ഇതിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ കഴിയും, ആൾക്കാർ മറക്കും. സോഷ്യൽ മീഡിയയിൽ എന്താണ് ഇട്ടതൊക്കെ ആദ്യത്തെ ഒരു പ്രാവശ്യം എല്ലാവരും കാണുള്ളൂ, അത് കഴിഞ്ഞ് കാണില്ലല്ലോ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, രണ്ടേ രണ്ട് ദിവസം. പക്ഷെ എന്നാൽ ബിന്നിയാണെങ്കിലോ ഫേമസ് ആവുകയും ചെയ്തു. ഇപ്പം എല്ലാവരും ഇപ്പോൾ നോക്കുമ്പോൾ ബിന്നി അതാരാ, അറിയാത്തവരടക്കം അറിയാൻ തുടങ്ങി ബിന്നി. അപ്പോൾ അതാ പറയണത്, ബിന്നി വിചാരിച്ചു കല്യാണ വീട്ടിൽ നിന്ന് അല്ല സോറി മരണ വീട്ടിൽ നിന്ന് നമ്മൾ ഇങ്ങനെ കരഞ്ഞിട്ട് ഇറങ്ങി വന്നാൽ എല്ലാവരും അതന്നെയായിരിക്കും ചെയ്യുണ്ടാവുക. അപ്പോൾ ഞാനും അത് ചെയ്താൽ എന്താ അതിലൊരു പ്രത്യേകത ഉള്ളത്? കാരണം ക്യാമറ ചേട്ടന്മാരെല്ലാം പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു പ്രത്യേകത കാണിച്ചാലല്ലേ പറ്റുള്ളൂ പറഞ്ഞിട്ടായിരിക്കാം എന്താണ് ബിന്നി വായൊക്കെ കൈ കൊണ്ട് മൂടി പിടിച്ച് ചിരിച്ച് ചിരിച്ച് തലയൊക്കെ ചൊറിഞ്ഞ് ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടി നഖം കൊണ്ട് കാൽനഖം കൊണ്ട് കളമൊക്കെ വരച്ച് നാണം കുണുങ്ങി വരുന്നുണ്ടായിരുന്നത്. എന്നിട്ട് ആ വേറൊരു കോ ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് വന്ന് എന്തോ ചെവിയിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിനൊന്നും മനസ്സിലായിട്ടില്ലേ തോന്നുന്നു. അദ്ദേഹം എന്തായാലും സീരിയസ് ആയിട്ട് തന്നെ നിൽക്കണം. അങ്ങനെ കളം വരച്ചെല്ലാം വന്ന് ഇവിടെ നിന്നു. അതോ ഇനി അതിൻ്റെ ഉള്ളിൽ എന്താ നടന്നതെന്ന് മനസ്സിലായില്ലേ? ഇനി ഉള്ളിൽ വല്ല സീരിയലിൻ്റെ ഷൂട്ടിങ് നടക്കുകയെന്ന് വിചാരിച്ചു ബിന്നി? അറിഞ്ഞൂടാ, എന്താണെന്ന് അറിഞ്ഞൂടാ. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ വല്ലവരും കോമഡി വല്ലതും പറഞ്ഞോ ബിന്നിയുടെ അടുത്ത്? എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും ബിന്നി എന്തായാലും ഫേമസ് ആയി. ഇനിയിപ്പോൾ വിചാരിക്കും, ഇനിയിപ്പോൾ 2-3 ഡയറക്ടർമാർ വല്ലവരും കണ്ടാൽ വിചാരിക്കും, ഓ ഈ കുട്ടി നന്നായിട്ട് എന്താണ് അഭിനയിക്കണ്ടല്ലോ, മരണ വീട്ടിൽ നടക്കം ചിരിച്ചുകൊണ്ട് വരുന്നുണ്ട്, അപ്പം നന്നായിട്ട് അഭിനയിക്കാൻ അറിയണ കുട്ടിയാണ് പറഞ്ഞിട്ട് നല്ല എന്താ പറയുക, കരഞ്ഞോണ്ടൊന്നുമല്ല വന്ന് ആ കുട്ടി ചിരിച്ചോണ്ടാ വന്ന്. അപ്പം നല്ലൊരു നെഗറ്റീവ് റോളൊക്കെ കൊടുത്താൽ അവൾ അടിപൊളിയായിട്ട് കസറും സിനിമയിലെന്ന് വിചാരിച്ച് വല്ല അഭിനയം കിട്ടിയാലോ, അഭിനയിക്കാൻ റോള് കിട്ടിയാലോ അവൾക്ക്, പറയാൻ പറ്റില്ല. അപ്പം ഇതെല്ലാം ഒരു ചാൻസാണേ, അതൊന്നും നഷ്ടപ്പെടുത്താൻ പാടില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പോൾ അവൾ ബിന്നിപ്പോൾ എന്താണ് മരണ വീട്ടിൽ നിന്ന് കരഞ്ഞിട്ട് വന്നു, ആരെങ്കിലും ശ്രദ്ധിക്കുമോ? അത് ന്യൂസാവുമോ? അതുപോലെ തന്നെ അത് എന്താണ് ഇതുപോലെ യൂട്യൂബിൽ ആരെങ്കിലും വീഡിയോ ഇട്ട് വൈറലാവുമോ? ഇല്ല. അത് ബിന്നിക്ക് മനസ്സിലായി. കാരണം ബിന്നിപ്പോൾ ബിഗ് ബോസിൽ നിന്ന് വന്ന ശേഷം കുറച്ചൊന്ന് എന്താ പറയുക, നമ്മൾ പറയില്ലേ ഫെയ്ഡ് ഔട്ടായ പോലെ നിൽക്കണ ആളാണ്. അപ്പോൾ കുറച്ചൊന്ന് ഫേമസ് ആവണമെങ്കിൽ ഇതേ ഉള്ളൂ രക്ഷ എന്ന് മനസ്സിലായി. അപ്പോൾ ബിന്നി എടുത്തൊരു നല്ല ബുദ്ധിയുള്ള കുട്ടിയാണല്ലോ, അപ്പോൾ ബിന്നി എടുത്തൊരു ഐഡിയ ആയിരിക്കാം, എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. എന്തായാലും ബിന്നി ഫേമസ് ആയി. അത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നൊന്നുമില്ല, ഫേമസ് ആവണമെന്ന് ബിന്നിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അതായി.
പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എന്താണ് ഓസോൺ പാളിയിൽ വിള്ളൽ വന്നു, അല്ലെങ്കിൽ നമ്മുടെ എന്താണ് സാമ്പത്തിക മാന്ദ്യം നമ്മുടെ ഇന്ത്യക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ കാലാവസ്ഥ വ്യതിയാനത്തിൽ മാറ്റം വന്നു എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും കാണുമോ അങ്ങനെ വീഡിയോ ഇട്ടാൽ? ഇത് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ കേരളത്തെ ഇളക്കി മറിച്ച് കുലുക്കി മറിച്ച ഒരു സംഭവം തന്നെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഏത് പ്രായക്കാരാണെങ്കിലും ബിഗ് ബോസ് കാണും. അപ്പോൾ ആ ബിഗ് ബോസത്തെ ഒരു താരമാണ് ഈ ബിന്നി പറയണത്. ബിന്നി ആ PR 18 ലക്ഷം, സോറി 16 ലക്ഷം കൊടുത്തു പറഞ്ഞ് ഫേമസ് ആയ ആളായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇൻ്റർവ്യൂ കൊടുത്തു. അപ്പോൾ പറഞ്ഞു, ഞാനോ 16 ലക്ഷം എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, മെൻഷൻ ചെയ്തിട്ടില്ല പറഞ്ഞ ആളാണ്. അപ്പോൾ ആ ആൾക്കിപ്പോൾ ഇങ്ങനെ ഒന്ന് ചിരിച്ചിട്ട് വരാൻ എന്തത്ര ബുദ്ധിമുട്ട്? എന്തായാലും ബിന്നി മനസ്സിലെന്താണോ വിചാരിച്ച് അതിൻ്റെ ഡബിൾ പവറോട് കൂടെയാണ് പുറത്തു പോയത്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നമ്മുടെ ബിന്നിക്കുട്ടി ആഗ്രഹിച്ചതെല്ലാം നടന്നു. ഇനിയിപ്പോൾ ബിന്നിക്ക് ഇതിനെ അപ്പോൾ ബിന്നിക്ക് ഇനിയിപ്പോൾ ഇവിടെ എന്താണ്, അതായത് ഞാൻ ചിരിച്ചോണ്ടല്ല വന്ന് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് കാണിച്ച് ഒരു വീഡിയോ ഇടാൻ പറ്റില്ല. ബിന്നി പൊത്തിക്കൊണ്ടിരിക്കുകയാണ് ബിന്നിക്ക് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബിന്നി ഇതിനെ റിയാക്ട് ചെയ്ത് വല്ല വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ബിന്നി എന്താ പറയുക, ബിഗ് ബോസിൻ്റെ അല്ല സോറി എന്താണ് ആ മരണ വീട്ടിൻ്റെ ഉള്ളിലിരുന്ന് ഒരാൾ എന്താ പറയുക എന്നോട് തമാശ പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് ചിരി വന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ മരണ വീട്ടിലിരുന്ന് അവരുടെ ബന്ധുക്കളും ആ മക്കളും കുടുംബക്കാരും ഒക്കെ കൊച്ചുമക്കളും ഒക്കെ ഇരുന്ന് കരയണ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നതാന്ന് പറയാൻ പറ്റുമോ? അതോ ഇനിയിപ്പോൾ അവിടെ വല്ലവരും വേറെ എന്തെങ്കിലും കോമഡി കാണിക്കുക എന്തെങ്കിലും ചെയ്തിട്ട് ചിരിച്ചതാന്ന് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് മിണ്ടാതിരിക്കുക നല്ലത്. എന്തായാലും ഫേമസ് ആയി പോരെ, ഫേമസ് ആവണമെന്ന് വിചാരിച്ചു ഫേമസ് ആയി, ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ബിഗ് ബോസ് എന്ന് വന്ന ശേഷം ബിന്നിക്ക് ഫേമസ് ആവാൻ ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കാണ് നമ്മുടെ അംബിക മേഡത്തിന്റെ അമ്മയുടെ ഒരു പാവം ആ സ്ത്രീയുടെ ഒരു മരണം. അപ്പോൾ ആ മരണത്തിൽ എന്തായാലും ബിന്നിക്ക് പങ്കെടുക്കാൻ പറ്റി, ബിന്നി ഫേമസ് ആയി. ഓരോരുത്തർക്കും ഓരോ സമയമുണ്ടല്ലോ. അപ്പോൾ ചില ഓരോരുത്തർക്കും ഓരോ പോലെ. ഇപ്പോൾ അനുമോളിതാ കപ്പ് കിട്ടി ഫേമസ് ആയി, PR-ൻ്റെ കാര്യത്തിൽ ഫേമസ് ആയി. അങ്ങനെ ഓരോരുത്തർ ഫേമസ് ആകുമ്പോൾ അത് അനീഷിന് കപ്പ് കിട്ടിയില്ല, എന്നിട്ടും അനീഷ് ഫേമസ് ആയി. അനീഷ് എന്താണ് എല്ലാവരുടെയും മനസ്സിൽ വിന്നർ അനീഷാന്ന് പറയണു, അങ്ങനെ ഫേമസ് ആയി. അങ്ങനെ ഫേമസ് ആവാൻ ഓരോരുത്തർക്കും ഓരോ സമയവും നേരവും കാലവും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതാ ബിന്നിക്കിപ്പോൾ അവരുടെ ആ ഒരു മരണമാണ് ബിന്നിക്ക് ഫേമസ് ആയി കൊടുത്തത്. എന്തായാലും അവരുടെ മരണത്തിൽ സത്യം പറഞ്ഞാൽ നമ്മളും അവരുടെ സങ്കടത്തിൽ നമ്മളും പങ്കുചേരുന്നു. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വ്യക്തി വന്നിട്ട് അംബിക മാമിൻ്റെ കൂടെ സെൽഫി എടുക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഭഗവാനെ, ആ വ്യക്തിക്ക് തലയ്ക്ക് സുഖമില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം മരണ വീട്ടിൽ വന്നിട്ട് ഈ സ്ത്രീയുടെ കൂടെ നിന്ന് സെൽഫി എടുക്കുക എന്ന് പറഞ്ഞാൽ പാവം അംബിക മാം എന്ത് ചെയ്യാൻ പറ്റും?
സെൽഫി എടുക്കുന്ന സമയത്ത് വേണ്ടാന്നും പറയാൻ പറ്റില്ല, മാറി എണീറ്റ് പോവാനും പറ്റില്ല. മൊത്തത്തിൽ പാവം പ്രശ്നം. എന്തായാലും അങ്ങനെയുള്ള ഓരോ കലാകാരന്മാരും അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബിന്നിക്ക് കൂട്ടുകാരൊക്കെ ഉണ്ട് അവിടെ. എന്തായാലും ഇതുപോലെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. എന്തായാലും ബിന്നി ഫേമസ് ആയി. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ കൂടെ ആയപ്പോൾ ഒന്നുകൂടെ കൂടി സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആവാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നമ്മളൊക്കെ തന്നെയാണ് ബിന്നിയെ ഫേമസ് ആക്കണത്. ബിന്നിയെ മാത്രമല്ല, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഫേമസ് ആക്കണത് നമ്മളൊക്കെ തന്നെ. നമ്മുടെയൊക്കെ ഓരോ പങ്കുണ്ട്. അവർ ഓരോ സ്ഥലത്ത് എത്തിച്ചേരുകയാണെങ്കിൽ അതിലെല്ലാം നമ്മുടെ പങ്ക്, നമ്മുടെ കയ്യിൻ്റെ കയ്യൊപ്പുണ്ട് പറയില്ലേ, അതുപോലെയാണ്. ഇപ്പോൾ ബിന്നിക്ക് നല്ലൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിലൊക്കെ നമ്മളുണ്ട് കേട്ടോ. അപ്പം നമ്മുടെയൊക്കെ ഒരു എന്താ പറയുക, നമ്മളുടെയൊക്കെ ഒരു പിന്തുണ കൊണ്ട് തന്നെയാണ് ഇവരൊക്കെ ഉയർച്ചയിലെത്തുന്നത്. അതുകൊണ്ട് നമ്മളെയൊന്നും ഒരിക്കലും മറക്കല്ലേ. ഞങ്ങളൊക്കെ ഒപ്പം കൂടെ ഉണ്ട് ബിന്നിയുടെ കൂടെ. ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ വീണ്ടും റിയാക്ഷൻ ചെയ്യാൻ വരണ്ടേ. അതുകൊണ്ട് ബിന്നി ചേച്ചി, എന്തായാലും ബിന്നി ചേച്ചിക്ക് നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.